വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലമാണ് അതെന്നോർക്കണം. തിരുദൂതന്റെ കൽപ്പനകൾ ശിരസാവഹിക്കുന്ന അനുചരന്മാരാണ് ഒപ്പമുള്ളത്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ജീവിതത്തിൽ പകർത്താൻ സ്വഹാബികൾ മത്സരിക്കുന്ന കാലം. ആ കാലത്താണ് അല്ലാഹു ഈ ചോദ്യം ചോദിക്കുന്നത്. വിശ്വാസികൾക്ക് അവരുടെ ഹൃദയങ്ങൾ അല്ലാഹുവിനെപ്പറ്റിയുള്ള സ്മരണയിലേക്കും അവതരിപ്പിച്ചു കിട്ടിയ സത്യത്തിലേക്കും കീഴൊതുങ്ങാനും തങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരെപ്പോലെ ആകാതിരിക്കാനും സമയമായില്ലേ? അങ്ങനെ ആ വേദക്കാർക്ക് കാലം ദീർഘിപ്പിച്ചു പോകുകയും തന്മൂലം അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോകുകയും ചെയ്തു. അവരിൽ അധികമാളുകളും ദുർമാർഗികളിലൂടെ നടന്നു. ഈ റമസാൻ കാലത്ത് നാം നമ്മോട് ചോദിക്കേണ്ടതും ഈ ചോദ്യമാണ്. അനുഗ്രഹദാതാവായ റബ്ബിന് കീഴൊതുങ്ങിയോ എന്ന ചോദ്യം, വിശുദ്ധ ഖുർആൻ നമ്മെ കീഴടക്കിയോ എന്ന ചോദ്യം. അതല്ല, നമ്മുടെ ഹൃദയങ്ങൾ ദൈവിക സന്ദർശനങ്ങൾക്ക് മുന്നിൽ മരവിച്ചു പോയോ എന്ന ചോദ്യം. ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലാണ് നമ്മുടെ റമസാൻ സാർത്ഥകമാകുന്നത്. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ആ ഖുർആൻ നമ്മുടെ ഹൃദയങ്ങളെ സ്വാധീനിക്കേണ്ടതുണ്ട്. ചുറ്റും നിറയുന്ന ഇരുളുകളിൽ ഖുർആൻ നമുക്ക് വെളിച്ചമാകേണ്ടതുണ്ട്. ആ ഖുർആനാണ് അജ്ഞതയിലും ജീർണതയിലും ജീവിച്ച ഒരു സമൂഹത്തെ മാറ്റിയെടുത്തതെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഖുർആനിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു പറയുന്നു, നോക്കുക, ഈ ഖുർആനിനെ നാം ഒരു പർവ്വതത്തിന്മേൽ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ അത് വിനീതമാകുന്നതും അല്ലാഹുവിനെ പറ്റിയുള്ള ഭയത്താൽ പൊട്ടിപ്പിളരുന്നതും നിനക്ക് കാണാമായിരുന്നു എന്ന് അല്ലാഹു പറയുന്നുണ്ട്. ആ ഉദാഹരണങ്ങൾ നാം ജനങ്ങൾക്കു വേണ്ടി വിവരിക്കുന്നു. അവർ ചിന്തിക്കാൻ വേണ്ടി അല്ലാഹു അതിന്റെ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ പറഞ്ഞു തന്നിട്ടുണ്ട്.